ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമുളക് ചെടിയെക്കുറിച്ചാണ്. നമ്മുടെ adukkalathottam ത്തിൽ നിർബന്ധമായും ഉണ്ടാവേണ്ട ഒരു പച്ചക്കറിയാണ് പച്ചമുളക്. എല്ലാവരും കൃഷി ചെയ്യുന്ന ഒന്നാണ് ഈ പച്ചമുളക് ചെടി. പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ ഒത്തിരി പേർ നേരിടുന്നൊരു പ്രശ്നമാണ് കുരുടിപ്പ്, മുരടിപ്പ്. ഇതൊക്കെ ഇലകളൊക്കെ ചുരുണ്ട് വളരാതെ കായൊന്നും ഉണ്ടാവാതെ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥ. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടുതൽ ആളുകളുടെയും വീട്ടിൽ കാണപ്പെടുന്ന ഒന്നാണ് ഈ കുരുടിപ്പ് രോഗം. അതുപോലെ തന്നെ പച്ചമുളക് കൃഷി ചെയ്യുന്നവർ നേട് നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് വെള്ളീച്ചയുടെ ശല്യം. ഈ രണ്ട് പ്രശ്നങ്ങൾ ഇല്ല എങ്കിൽ നന്നായിട്ട് മുളക് കൃഷി ചെയ്യാൻ പറ്റും. നമുക്കിതിനെ എങ്ങനെയാണ് ഒഴിവാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പച്ചമുളക് നന്നായിട്ട് കായ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ടെറസിലാണ് പച്ചമുളക് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിലും ചട്ടിയിലും സിമൻറ്റിൻ്റെ ചാക്കിലും ഒക്കെ ആയിട്ട് പച്ചമുളക് നട്ടിട്ടുള്ളത്. അതുപോലെ മുറ്റത്തോ പറമ്പിലോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. തൈകൾ പറിച്ച് നട്ടിട്ടൊരു നാൽപ്പത്തഞ്ച് ദിവസം ആവുമ്പോഴേക്കും പൂവിടുകയും മുളകായിട്ട് വരികയും ചെയ്യും. ഇനി എന്താണ് നന്നായിട്ട് കായ്ക്കാൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. വേനൽക്കാലങ്ങളിൽ രണ്ട് നേരം തീർച്ചയായും നനച്ചു കൊടുക്കുക. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു, മുളക് നിറയെ ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സുകൾ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക, നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പച്ചമുളക് ചെടിക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, മുട്ടയുടെ തൊണ്ട്, തേയിലയുടെ ചണ്ടി, അതേപോലെ തന്നെ പഴത്തിൻ്റെ തൊലി, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് ഒന്ന് നേർപ്പിച്ച് ഇത് നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നിറയെ മുളകുണ്ടാവും. അതുപോലെ റോസിനൊക്കെ ഇത് വളരെ നല്ലതാണ്, നിറയെ പൂക്കളുണ്ടാവാനൊക്കെ. അതുപോലെ കാന്താരിക്ക് ഇതിനൊക്കെ നല്ലൊരു വളമാണിത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കാറുള്ള ജൈവ സ്ലറി, ഈ ജൈവ സ്ലറി രണ്ടാഴ്ച കൂടുമ്പോൾ നേർപ്പിച്ച് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പച്ചമുളക് കായ്ക്കും. പിന്നെ നമ്മുടെ പച്ചമുളക് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വെള്ളീച്ചയുടെ ശല്യം. ഒത്തിരി ആളുകൾ ചോദിച്ച ചോദ്യമാണിത്, വെള്ളീച്ചയുടെ ശല്യം, ചെടി വാടിപ്പോകുന്നു, പച്ചമുളക് ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ നമ്മുടെ ചെടിക്ക് ഏത് രോഗമാണ് വന്നിരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ ഞാൻ ഈ നട്ട ഈ ചെടിയിലൊന്നും വെള്ളീച്ചയുടെ ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിന് മരുന്ന് കൊടുത്തു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ കായ്ഫലങ്ങളൊക്കെ കിട്ടുകയുള്ളൂ.
മുളക് ചെടിയുടെ ഇലയുടെ അടിയിൽ വെളുത്ത പൂപ്പൽ പോലെ കാണും. അതാണ് നമ്മുടെ വെള്ളീച്ച. അത് മുഴുവൻ ഇലകളെ ബാധിക്കുകയും പിന്നെ ചെടി വാടി നിൽക്കുകയും മുളകുണ്ടാവാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതിന് നമുക്ക് നല്ല പരിഹാരം നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. നമ്മുടെ കഞ്ഞിവെള്ളം അതൊന്ന് തണുത്തിട്ട് നേർപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ഇലകളിലും മൊത്തത്തിലൊന്ന് തളിച്ചു കൊടുക്കുകയും ചെയ്യാം. വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാവാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കരുത്. രണ്ടോ നാലോ ദിവസം കൂടുമ്പോൾ കഞ്ഞിവെള്ളം എടുത്തിട്ട് നേർപ്പിച്ച് മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്യുക. ഇലയുടെ അടിയിലും മുളകിൻ മുളകിൻ്റെ ചുവട്ടിലുമൊക്കെയായി ആവുന്നൊരു രീതിയിൽ തളിച്ചു കൊടുക്കണം. ഇപ്പോൾ നല്ല മഴയാണല്ലോ, അപ്പം മഴയൊക്കെ ഇല്ലാത്തൊരു സമയത്ത് വേണം ഇതൊക്കെ തളിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊന്നാണ് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ വെളുത്തുള്ളി. വെളുത്തുള്ളിയും വേപ്പെണ്ണയും. വേപ്പെണ്ണ എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. കൃഷി ചെയ്യുന്നവരാണെങ്കിൽ വേപ്പെണ്ണ വേണം. വെളുത്തുള്ളിയും വേപ്പെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിതിന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വെള്ളീച്ചയുടെ ശല്യം നമ്മുടെ പച്ചമുളകിൽ ഉണ്ടാവില്ല. അപ്പോൾ വേപ്പെണ്ണ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയും തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതൊന്നും ഇല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടിയെടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിൻ്റെ തെളി ഊറ്റി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വെള്ളീച്ച പിന്നെ കാണുകയേ ഇല്ല. പിന്നെ നമ്മൾ പച്ചമുളകിൽ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് മുരടിപ്പ്, കുരുടിപ്പ് എന്നൊക്കെ പറയും. അതിന് നമ്മൾ ചെയ്യേണ്ടത് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞയുടെ പ്രശ്നമൊക്കെ മാറിക്കിട്ടും. ഇലപ്പേന്, മുഞ്ഞ, വെള്ളീച്ച എന്നിവയുടെ ആക്രമണത്തിൽ നിന്ന് തന്നെ രക്ഷ നേടിയാൽ പച്ചമുളക് നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. മുരടിപ്പൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് തന്നെ ഇതിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ കായ്ച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഇപ്പം അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കാം. അപ്പോൾ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ വേപ്പെണ്ണ, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കൊക്കെ വാങ്ങി വെക്കുക. അപ്പോൾ നമുക്കിതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ വെള്ളീച്ചയുടെ ശല്യമൊക്കെ മാറിക്കിട്ടും. ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുത്താൽ ഇതേപോലെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും കായ് കായ്കളുണ്ടാവുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങൾ ഇട്ട് കൊടുക്കണം. ഏതെങ്കിലും ഒരു ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മൾ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കുന്ന ജൈവ സ്ലറി ഉണ്ടല്ലോ, അതും നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. വേറെ കൂടുതൽ വളങ്ങളൊന്നും ആവശ്യമില്ല. നന്നായിട്ട് തന്നെ അടിവളമൊക്കെ കൊടുത്തിട്ടാണ് ഈ ചെടികളൊക്കെ നട്ട് കൊടുത്തത്. അപ്പോൾ പച്ചമുളക് പൂത്ത് തുടങ്ങുമ്പോൾ ഒരു കമ്പ് വെച്ച് നമ്മൾ കെട്ടി കൊടുക്കണം. കാറ്റത്തും മഴയത്തൊക്കെ ഇത് ഒടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പ് വെച്ച് കുത്തി കൊടുക്കുന്നത്. ഗ്രോ ബാഗിലാണെങ്കിലും ചെടിച്ചട്ടിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ഓരോ കമ്പ് വെച്ച് കുത്തി കൊടുക്കണം. എന്നാൽ കാറ്റത്തൊന്നും ഒടിഞ്ഞു വീഴാതെ നിൽക്കത്തുള്ളൂ. നമ്മൾ നട്ട ഈ ചെടിയിൽ നിന്ന് ഇങ്ങനെ വിളവെടുക്കുക എന്ന് വെച്ചാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യുക. നമ്മുടെ adukkalathottam ത്തിൽ നിന്ന് ഇങ്ങനെ വിളവെടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമുക്ക് വേണ്ട പച്ചക്കറികൾ നമ്മുടെ adukkalathottam ത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.